ഹലോ എല്ലാവർക്കും AzB അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന. അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് RRB NTPC ഇതാണ്ട് നോട്ടിഫിക്കേഷൻ ഒക്കെ എത്താറായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എങ്ങനെ നമുക്ക് ക്ലിയർ ചെയ്യാം, അതിന് ഇപ്പോൾ മുതൽ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യം എന്താണ്? Understand the exam pattern and syllabus. എക്സാമിന്റെ പാറ്റേണും അതുപോലെ തന്നെ അതിന്റെ സിലബസും ആദ്യമേ തന്നെ എന്ത് ചെയ്യുക, നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ് അല്ലെ. അപ്പോ നമുക്കറിയാം ഈ ഒരു എക്സാമിന് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് CBT 1 ഉണ്ടാകും, അതുപോലെ CBT 2 ഉണ്ടാവും അല്ലെ. ഇനി അതുപോലെ തന്നെ ചില ക്ലറിക്കൽ പോസ്റ്റിൽ നമുക്ക് ടൈപ്പിംഗ് സ്കിൽസ് ടെസ്റ്റ് വരുന്നുണ്ട് അല്ലെ. ഇനി സ്റ്റേഷൻ മാസ്റ്ററിലൊക്കെ നമുക്ക് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റും ചില പോസ്റ്റിന് ബേസ് ചെയ്തിട്ട് എന്തുണ്ട് നമുക്ക് ചോദിക്കാറുണ്ട്. അപ്പോ ആദ്യമേ തന്നെ എക്സാമിന്റെ പാറ്റേൺ, അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് ഓൺലൈൻ എക്സാം ആണ്, ഓഫ്ലൈൻ അല്ല. നമ്മൾ എഴുതുന്ന പോലെ അതെന്താണ് ഓഫ്ലൈൻ എക്സാം അല്ല. ഓഫ്ലൈൻ വെച്ചാൽ നമ്മൾ OMR കറുപ്പിക്കില്ലേ, അതുപോലെയല്ല, ഓൺലൈൻ ആണ് എക്സാം, കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആണ്. ഇനി സിലബസ് എന്തൊക്കെയാണ് നമുക്കറിയാം. Mathematics, general intelligence and reasoning, general awareness. അതില് general awareness, current affairs, static GK, science. അതായത് നമുക്ക് നമ്മൾ പഠിക്കുന്ന പൊളിറ്റി, ജോഗ്രഫി, അതുപോലെ തന്നെ current affairs, history, ancient Indian history. ഇവിടെ എന്തില്ല, നമുക്ക് ഇംഗ്ലീഷ് ഇല്ല. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇപ്പൊ ഇംഗ്ലീഷ് ഒക്കെ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണ് അല്ലെങ്കിൽ പാടുള്ളവരാണെങ്കിൽ ആ ഒരു സെഷനിൽ നിന്ന് RRB railway exam നമുക്കിവിടെ മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇനി ആദ്യമേ അറിയേണ്ടത്, നമുക്ക് എപ്പോഴും എന്തൊരു കാര്യത്തിന് നമ്മൾ ചെയ്യുമ്പോഴും നമ്മളുടെ മൈൻഡിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ടാവുക എന്നുള്ളതാണ് അല്ലെ. അപ്പൊ നിങ്ങൾ എടുത്തു വെച്ചിട്ട് നിങ്ങളുടെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള സബ്ജക്ട് ഏതാണ്, വീക്ക് ആയിട്ടുള്ള സബ്ജക്ട് ഏതാണെന്ന് ആദ്യമേ നിങ്ങൾ തന്നെ നിങ്ങൾ വിലയിരുത്താം. എന്നിട്ട് നമുക്ക് കുറച്ചുകൂടെ ബുദ്ധിമുട്ടുള്ളത് അല്ലെങ്കിൽ കുറച്ചുകൂടെ ടൈം വേണ്ട ഏരിയാസ് ഏതാണെങ്കിൽ അതിന് കുറച്ച് കൂടുതൽ എന്ത് ചെയ്യുക, ടൈം അലോക്കേറ്റ് ചെയ്യുക. ഓക്കെ, then നമ്മൾക്ക് എപ്പോഴും നമ്മുടെ കോഴ്സിലും നമ്മൾ കൊടുക്കുന്ന, നമ്മുടെ സ്റ്റുഡൻസിനും നമ്മൾ കൊടുക്കുന്നത്, നമ്മളൊരു ഗോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡെയിലി ഗോൾ ഉണ്ട്, വീക്ക്ലി ഗോൾ ഉണ്ട്, മന്ത്ലി ഗോൾ ഉണ്ട്. അപ്പൊ ഒരു ദിവസം നിങ്ങൾക്ക് ഇത്ര ഏരിയ എന്ത് ചെയ്യണം, പഠിക്കണം, അല്ലെങ്കിൽ ഇത്ര ഏരിയ എന്ത് ചെയ്യും നമ്മൾ കംപ്ലീറ്റ് ചെയ്യുമെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, മൈൻഡിൽ സെറ്റ് ആക്കുക. ഇനി അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ആ ഡെയിലി ടോപ്പിക് എന്ത് ചെയ്യുക, സെറ്റ് ആക്കുക, അത് വീക്ക്ലി മന്ത്ലി ടാർഗറ്റ് ചെയ്യുക. ഓക്കെ, അതിനുശേഷം അത് സ്ട്രിക്റ്റ് ആയിട്ട് അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നോക്കാം. ഇനി നമ്മൾ എല്ലാ ദിവസവും കൺസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്യണം. അതായത് ഒരു ദിവസം നമ്മളൊരു 3 മണിക്കൂർ സ്പെൻഡ് ചെയ്തു, നെക്സ്റ്റ് ഒരു ഹാഫ് അവർ എന്നല്ല, നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു 1 അവർ ആണെങ്കിൽ പോലും ഡെയിലി 1 അവർ 1 അവർ അത് നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് പോവുക. ഒരു 21 ഡേയ്സ് അത് നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഹാബിറ്റ് ആയിട്ട് മാറും. സോ അലോക്കേറ്റ് മോർ ടൈംസ്, അതായത് ഡെഡിക്കേറ്റ് ആയിട്ടുള്ള ഒരു ടൈം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പഠനത്തിന് വേണ്ടി മാറ്റിവെക്കുക. ഇനി സബ്ജക്ട് വൈസ് ആയിട്ട് നമുക്ക് ഫസ്റ്റ് പറയുകയാണെങ്കിൽ മാത്സ് നിങ്ങൾ എപ്പോഴും പഠിക്കാനായിട്ട് നോക്കുന്നത് നമ്മളുടെ CBSE school text ബുക്കും SCERT നമ്മളുടെ സ്റ്റേറ്റിന്റെ ടെക്സ്റ്റ് ബുക്കുമാണ്. അതിന് 6 മുതൽ 10 വരെയുള്ള ടെക്സ്റ്റ് ബുക്കിൽ ചാപ്റ്റേഴ്സ് വ്യക്തമായിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക. ഇനി അരിത്തമാറ്റിക്കിൽ നമുക്ക് എപ്പോഴും percentage, profit and loss, time and work ratio, simple and compound interest, ഇതൊക്കെ എന്താണ് എപ്പോഴും ചോദ്യങ്ങൾ മസ്റ്റായിട്ട് നമ്മൾ നോക്കേണ്ടതാണ്. ഇതിനെന്തായാലും ക്വസ്റ്റ്യൻസ് വരും. അപ്പൊ അതൊക്കെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കോർ ഏരിയ ആണെന്ന് മനസ്സിലാക്കുക. പിന്നെ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഫോർമുലാസിന് പകരം ഞാൻ എപ്പോഴും പറയും, നമ്മളുടെ ക്ലാസ്സിലൊക്കെ നമ്മൾ ട്രിക്സ് ആണ് പറയാറുള്ളത്. അപ്പൊ നിങ്ങൾ അതിന് വേണ്ടിയിട്ട് മാത്സിന് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു ബുക്ക് എന്ത് ചെയ്യുക, അലോട്ട് ചെയ്ത് വെക്കുക. ഇനി ജനറൽ ഇന്റലിജൻസിന് റീസണിങ്ങിൽ analogy, series, coding, decoding, puzzles, sitting arrangements, ഇതൊക്കെ കൂടുതൽ എന്ത് ചെയ്യുക, കോൺസെൻട്രേഷൻ കൊടുക്കുക. പിന്നെ നമുക്ക് സ്പീഡ്, അക്യുറസി ആ ഏരിയയിലൊക്കെ എന്ത് ചെയ്യുക, കൂടുതൽ സ്പീഡിലേക്ക് കൂടുതൽ നമുക്ക് പെട്ടെന്ന് വളരെ ചുരുങ്ങിയ ടൈമിൽ ക്വസ്റ്റ്യൻസ് ചെയ്യാനുള്ള രീതിയിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ശ്രദ്ധ കഴിവിനെ തിരിക്കുക. ഇനി ജനറൽ അവയർനെസ്സിന് കറണ്ട് അഫയേഴ്സ് നമുക്ക് എപ്പോഴും നാഷണലും ഇന്റർനാഷണൽ ഇവന്റ്സും അവാർഡ്സും അപ്പോയിന്റ്മെന്റ്സും സ്പോർട്സും ഒക്കെ ലാസ്റ്റ് ഒരു 6 to 8 months വരെയുള്ള, അതായത് എക്സാമിൻ്റെ ഒരു 6 മാസം അല്ലെങ്കിൽ 8 മാസം വരെയുള്ള കറണ്ട് അഫയേഴ്സിൽ എസ്പെഷ്യലി നമ്മളുടെ ഓരോ സ്കീമുകളൊക്കെ ഉണ്ടാകും, അതുപോലെ നാഷണൽ അഫയേഴ്സ് ഉണ്ടാകും. പിന്നെ ജോഗ്രഫിയിലാണ് ഇപ്പം എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഡിസാസ്റ്റേഴ്സ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ എന്ത് ചെയ്യുക, കൂടുതൽ ഫോക്കസ് ചെയ്ത് നോക്കാം. ഇനി സ്റ്റാറ്റിക് GKക്ക് ഹിസ്റ്ററി, ജോഗ്രഫി, പൊളിറ്റി, എക്കണോമി അതൊക്കെ കൂടുതലായിട്ടും നോക്കാം. ഇനി നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മൾ പറയുന്നത് ഇത് പഠിക്കാനായിട്ട് എന്താണ്, ഞാൻ എപ്പോഴും നമ്മളുടെ കോഴ്സിൽ നമ്മൾ ഫോളോ ചെയ്യുന്നതും കുട്ടികളോട് പഠിക്കാനായിട്ട് പറയുന്നതും ലൂസെന്റിന്റെ ജനറൽ സയൻസും GKയും തന്നെയാണ്. അതായത് ലൂസെന്റിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പൊ നമ്മൾ ഫോളോ ചെയ്യുന്നതും എന്ത് തന്നെയാണ്, ലൂസെന്റ് ആണ്. അപ്പൊ നിങ്ങളും എന്ത് ചെയ്യുക, ലൂസെന്റിന്റെ ടെക്സ്റ്റ്, ലൂസെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ടും നമ്മളുടെ NCERT school text ബുക്കിലില്ലേ, അപ്പൊ ആ NCERTയുടെ എന്താണ് സെയിം തന്നെ കൺസോളിഡേറ്റ് ആയിട്ടുള്ള നോട്ട് തന്നെയാണ് നമുക്ക് എന്ത് കിട്ടുന്നത്, ലൂസെന്റിൽ കിട്ടുന്നത്. ഇനി നമ്മൾ കൂടുതലായിട്ടും ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയുടെ 9ാം ക്ലാസ്സിലെയും 10ാം ക്ലാസ്സിലെയും ഇപ്പൊ SCERT മാറ്റം വന്നിട്ടുണ്ട്. NCERTസും SCERT നോക്കുക. അതായത് നമുക്ക് ചാപ്റ്റേഴ്സ് SCERT കൂടി നോക്കുന്നത് നിങ്ങൾക്ക് ബേസ് സെറ്റ് ആക്കാൻ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. അത് മനസ്സിലാക്കി വെക്കുക. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് മോക്ക് ടെസ്റ്റുകളാണ്. അപ്പൊ എപ്പോഴും നിങ്ങൾക്കറിയാം പ്രാക്ടീസ് is A key എന്നുള്ളത്. അപ്പൊ കഴിഞ്ഞ വർഷങ്ങളിലും ഈ വർഷങ്ങളൊക്കെ നടന്നിട്ടുള്ള RRB NTPCയുടെ പ്രീവിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്ക്ഔട്ട് ചെയ്യുക. അതായത് നമ്മളൊരു ആദ്യം നിങ്ങൾക്ക് ടൈം ഇന്ന ടൈമിലുള്ളിൽ തീർക്കാൻ പറ്റില്ല, പക്ഷെ നിങ്ങൾ ആദ്യം ചെയ്ത് പഠിക്കുക. നിങ്ങൾ തെറ്റും തെറ്റിക്കോട്ടെ, നിങ്ങൾ ചെയ്ത് പഠിക്കുക. ടൈം സെറ്റ് ചെയ്യുക, അലാം സെറ്റ് ചെയ്തിട്ട് ആ ഒരു ടൈമിൽ നിങ്ങൾ നെക്സ്റ്റ് പോകുമ്പോൾ ഇന്ന ടൈമിനുള്ളിൽ ഇത്ര പോർഷൻസ് തീർക്കാനായിട്ട് അലാം വെച്ച് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ വീക്കിലേക്ക് വരുമ്പം നമ്മളുടെ എക്സാം നമ്മൾ വീക്ക്ലി എക്സാംസ് ആണ് കൊടുക്കുന്നത്. അതായത് ഒരു വീക്കിലേക്ക് വരുമ്പോൾ നിങ്ങൾ ഒരു 2 to 3, അതായത് നമ്മൾ സ്റ്റാർട്ടിങ് 2 to 3 full length ഒന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ നിങ്ങളുടെ ഒരു ഇതനുസരിച്ചിട്ട് വീക്കിലി രണ്ടെണ്ണമെങ്കിലും ഫുൾ ലെങ്ത്, അതായത് ഫുൾ മാർക്കിന്റെ മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഇനി അതിനുശേഷം നിങ്ങളുടെ പെർഫോമൻസ് ആ മോക്ക് എടുത്തിട്ട് നിങ്ങൾക്ക് എവിടെയാണ് ഏരിയാസ് മാർക്ക് പോയിരിക്കുന്നത്, ഏത് ഏരിയ ആണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് അല്ലെങ്കിൽ സ്കോർ ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ നിങ്ങളുടെ നെഗറ്റീവ് ഏരിയ ഏതാണെന്നുള്ളത് നിങ്ങൾ തന്നെ എന്ത് ചെയ്യുക, സ്വയം ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇനി അതുപോലെ തന്നെ നെക്സ്റ്റ് എന്താണ്? റിവിഷൻ ചെയ്യുക, റിവിഷൻ ചെയ്യുക, റിവിഷൻ ചെയ്യുക. Then current ആയിട്ടുള്ള അഫേഴ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ട്രിക്സും ഫോർമുലാസൊക്കെ ഒരു ബുക്കിൽ വെച്ച് എഴുതുക. അത് നിങ്ങൾ മസ്റ്റായിട്ട് എന്ത് ചെയ്യുക, മസ്റ്റായിട്ടും അത് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ഇനി നെഗറ്റീവ് മാർക്ക് ഉണ്ടെന്നറിയാലോ, അപ്പം കുറച്ചും കൂടെ കോൺഷ്യസ് ആവുക. നിങ്ങൾ അറിയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്ത് ചെറുപ്പം മുതൽ, അതായത് പ്രാക്ടീസ് ചെയ്യുന്ന ടൈമിൽ തൊട്ടേ അത് ആ ഒരു നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട് എന്ന് കോൺഷ്യസ് ആയിരുന്നിട്ട് മാത്രം എന്ത് ചെയ്യുക, കൂടുതൽ കാര്യങ്ങളിലേക്ക് പോവുക. ഇനി ഇതെല്ലാം ഈ ഒരു പ്രാക്ടീസ് നമ്മൾ പറഞ്ഞ പോലെ നിങ്ങൾക്കൊരു സ്റ്റഡി പ്ലാൻ പ്രകാരമുള്ള RRB NTPC-യുടെ അതുപോലെ റെയിൽവേ എക്സാമിന് എല്ലാത്തിനും വേണ്ടിയിട്ട് നമ്മളൊരു ഫൗണ്ടേഷൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങൾക്കൊരു 1 ഇയറിൽ കൊണ്ട് പഠിച്ച് എക്സാമിന് പ്രിപ്പയർ ആയി നിങ്ങൾ എഴുതിക്കുന്ന ഒരു ബാച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതിന് 5000 ആണ് നമ്മളുടെ റെയിൽവേയുടെ ഫീസ് വരുന്നത്. നമ്മൾ 5 ദിവസം നമ്മൾ വീക്ക്ലി ഗോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഡെയിലി ഗോൾ ഉണ്ട്, വീക്ക്ലി എക്സാം വരുന്നുണ്ട്, മന്ത്ലി മെഗാ എക്സാം നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, മെന്റർ സപ്പോർട്ട് ഉണ്ട്, അതുപോലെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ പ്രാക്ടീസ് ഉണ്ട്, ലൈവിൽ MCQ discussions ഉണ്ട്. നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ RRB NTPC-ക്ക് വേണ്ടി നമ്മൾ റെയിൽവേക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ അറിയാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽ ഒക്കെ അറിയാൻ പറ്റും. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then, bye and thank.